നമസ്കാരം. kapra gold and ഡയമണ്ട്സിന്റെ നിക്ഷേപ തട്ടിപ്പിനെ കുറിച്ചുള്ള ഫസ്റ്റ് റിപ്പോർട്ടിന്റെ ആദ്യ റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ ഞങ്ങളെ തേടിയെത്തുന്നത് നിരവധി പരാതികളാണ്. ഞങ്ങളെ വിളിക്കുന്നവരോടെല്ലാം തന്നെ ഞങ്ങൾ പറഞ്ഞത് ഒന്ന് മാത്രമാണ്: ആദ്യം നിങ്ങൾ പോലീസിൽ പരാതി നൽകൂ, ശേഷം ഞങ്ങളെ ബന്ധപ്പെടൂ എന്ന്. ഞാനിപ്പോൾ നിൽക്കുന്ന പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ വർഷം അവസാനം kapra gold and ഡയമണ്ട്സിലെ പ്രധാനികൾക്കെതിരെ ഒരു പ്രധാനപ്പെട്ട കേസുണ്ട്. എന്താണെന്നല്ലേ? അതിന്റെ എഫ്ഐആർ പരിശോധിക്കാം. ക്രൈം നമ്പർ ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്. ഒന്നാം പ്രതി Kapra gold and diamonds leader Frando, രണ്ടാം പ്രതി kannan thilakan, മൂന്നാം പ്രതി prasobdas. ജോലി സംബന്ധമായ ആവശ്യത്തിനായി ചേർത്തലയിൽ പോയി മടങ്ങുന്നതിനിടെ സ്ഥാപനത്തിലെ ജീവനക്കാരിയെ പീഡനം നടത്തണമെന്ന ഉദ്ദേശത്തോടുകൂടി ഒന്നാം പ്രതി സമീപിച്ചു. ആണുങ്ങളായ നിക്ഷേപകരോട് അടുപ്പം കാണിച്ച് വശീകരിച്ച ആളുകളെ ചേർക്കണമെന്നും അതിനായി ജീവനക്കാരിയുടെ ശരീരം കാഴ്ചവെച്ച കമ്പനിക്ക് കൂടുതൽ നിക്ഷേപം നേടിത്തരണമെന്നും ആവശ്യപ്പെട്ടുവെന്നാണ് ഇവർക്കെതിരെയുള്ള കേസ്. പ്രശോഭും കണ്ണനും ഇതിന് കൂട്ടുനിന്നുകൊണ്ട് പരാതിപ്പെട്ട ജീവനക്കാരിയുടെ കമ്പനി I D പോലും ബ്ലോക്ക് ചെയ്ത് ഭീഷണിപ്പെടുത്തിയെന്നാണ് എഫ് ഐ ആർ. പരാതിയിന്മേൽ ജീവനക്കാരി മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ രഹസ്യമൊഴിയിൽ വൻ വെളിപ്പെടുത്തലുകളാണ് ഉള്ളത്. എന്നാൽ പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയും ഇവരെ കൈയൊഴിഞ്ഞു. എം എൽ എം തട്ടിപ്പ് വീരനായ പ്രശോഭ് ദാസിനെതിരെ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവ ഏതൊക്കെയാണ് ഏതൊക്കെയാണ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലുള്ളത് നമുക്ക് പരിശോധിക്കാം. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് prasobdas പ്രതിയായിട്ടുള്ള ഭൂരിപക്ഷം എഫ് ഐ ആറുകളുമുള്ളത്. പത്ത് അമ്പത് ബാർ രണ്ടായിരത്തി പതിനൊന്ന് എറണാകുളം ജില്ലയിലെ കാലടി പോലീസ് സ്റ്റേഷൻ. വകുപ്പുകൾ I P C നാനൂറ്റി ഇരുപത് ചീറ്റിംഗ്, നൂറ്റി ഇരുപത് ബി ഗൂഢാലോചന, നാനൂറ്റിയാറ് ഇരുന്നൂറ്റിയൊന്ന്. അടുത്ത കേസ് ഒന്ന് നാല് പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി പതിനൊന്ന് എറണാകുളം ജില്ലയിലെ കാലടി പോലീസ് സ്റ്റേഷൻ. വകുപ്പുകൾ I P C നാനൂറ്റി ഇരുപത് ചീറ്റിംഗ്, നൂറ്റി ഇരുപത് ബി ഗൂഢാലോചന, ഇരുന്നൂറ്റിയൊന്ന് മുപ്പത്തിനാല്. ഇനി തൃശൂർ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ prasobdas വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന കേസുകൾ ഇതാണ്. Thrissur A C J M ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിയേഴാം പ്രതി. Thrissur A C J M ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ടാം പ്രതി Thrissur A C J M മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പതിനെട്ട്. ഇരുപതാം പ്രതി Thrissur A C J M പതിനാറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. ഇരുപത്തിനാലാം പ്രതി Thrissur A C J M ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. ഇരുപത്തിമൂന്നാം പ്രതി. ഇത് കൂടാതെ നിരവധി കേസുകൾ പ്രശോഭ് ദാസിനെതിരെ ഉണ്ടെന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന പോലീസ് മേധാവിക്കും കാപ്രയുടെ തട്ടിപ്പിനിരയായ ഒരു നിക്ഷേപകൻ അയച്ച പരാതിയാണിത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർ ഇവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചുവെന്നാണ് പോലീസ് ഔദ്യോഗികമായി നൽകുന്ന മറുപടി. മറുപടി ഇങ്ങനെയാണ്: പ്രസ്തുത പരാതിയിന്മേൽ അന്വേഷണം നടത്തിയതിൽ എതിർകക്ഷികൾ നടത്തുന്ന ബിസിനസ്സിൽ ഭാവിയിൽ നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയതിനാൽ ഇക്കാര്യം വ്യക്തമാക്കി ഒരു റിപ്പോർട്ട് Kochi സിറ്റി പോലീസ് കമ്മീഷണർക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതായത് കാപ്ര ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പിനെക്കുറിച്ച് പോലീസ് ഇതിനകം തന്നെ അന്വേഷണം ആരംഭിച്ചുവെന്ന് ചുരുക്കം. kapra gold നിക്ഷേപ തട്ടിപ്പിന് മുന്നേ പ്രശോഭും കണ്ണനും ചേർന്ന് ആരംഭിച്ച മറ്റ് ചില തട്ടിപ്പ് പ്രസ്ഥാനങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തേത് sellerzcart, രണ്ടാമത്തേത് buyerzcart. Sellers കാർട്ടിന്റെയും ബയ്യേഴ്സ് കാർട്ടിന്റെയും എറണാകുളം ചക്കരപ്പറമ്പുള്ള രജിസ്ട്രേഡ് ഓഫീസിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്താണ് ഇവർ നടത്തിയ ആ തട്ടിപ്പുകൾ? പരിശോധിക്കാം. പുറമേ നിന്ന് നോക്കിയാൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ഓഫീസാണ്. പക്ഷേ ഈ ഓഫീസിന്റെ മറവിൽ നടക്കുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് തട്ടിപ്പ് ചെറുതൊന്നുമല്ല. എറണാകുളം ആർ ഒ സിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തൊന്നിനാണ് sellerzcart digital commerce private limited എന്ന പേരിൽ ഈ തട്ടിക്കൂട്ട് പ്രസ്ഥാനം ആരംഭിക്കുന്നത്. പണം നിക്ഷേപിച്ചവരുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ.
പതിനായിരം രൂപയെന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിച്ചത് മൂവായിരം രണ്ടായിരം രൂപയ്ക്ക് പോലും ഇല്ലാത്തൊരു സാധനം വാങ്ങി അവർ തന്നത് പറ്റിപ്പാണ് നടത്തിയത്. വെറും കള്ള പറ്റിപ്പാണ് നടത്തിയത്.
ഏത് അക്കൗണ്ടിലേക്കാണ് പൈസ ആയിട്ട് കൊടുക്കുകയാണോ ഏത് അല്ലെങ്കിൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും?
നേരം വെളുക്കുന്ന മുമ്പേ വന്ന് രാത്രിയെന്നില്ല പകലെന്നില്ലാതെ വന്ന് നിന്ന് നമ്മളെ ഇതായിട്ടാണ് വന്ന് വാങ്ങിയിട്ട് പോയത്. ഒരു കള്ളം കപടവും കാണിച്ച്. ആ പൈസയ്ക്ക് വേണ്ടി ആ
ഈ സെല്ലേഴ്സ് കാർട്ടിൽ ചേർക്കുമ്പോൾ എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
ഇതിൽ ചേർത്തതിന് നമുക്കിതിൻ്റെ പ്രോഡക്റ്റ് നേരെ വാങ്ങിച്ചാൽ ഇനി നമുക്ക് പൈസ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും, അതിന് പൈസ കൂടുതൽ വരും ആ എന്നൊക്കെയാണ് പറഞ്ഞത്.
നിങ്ങൾ എപ്പോഴാണ് ജോയിൻ ചെയ്തത്? എപ്പോഴാണ്? എത്ര നാളായി?
ആറേഴ് മാസമാവും.
ഏഴ് മാസം.
പിന്നെ
ഇതുവരെയായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് വരുമാനം കിട്ടിയോ അതിൻ്റെ അകത്തുനിന്ന്?
എവിടെ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല. കള്ളം പറഞ്ഞ് നമ്മളെ ആ പൈസ തിരിച്ച് ചോദിച്ച് ഞങ്ങൾ സാധനം റിട്ടേൺ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് ഈ സാധനം വേണ്ടാന്ന് കൊണ്ട് വന്ന സമയത്ത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മെത്തയെന്ന് പറഞ്ഞാൽ വലിയ മെത്തയെന്ന് വിചാരിച്ചു. അല്ല, ഒരു ബെഡ്ഷീറ്റിൻ്റെ അത്ര പോലും ഇല്ലാത്തൊരു സാധനത്തിന് അതിന് നിസ്സാരം ആയിരം രൂപ പോലും അതിന് വിലയില്ല.
ആ നിങ്ങളുടെ ഇപ്പം ഈ സ്ഥലത്ത് ഒരുപാട് പേരൊക്കെ ഉണ്ടോ? ഈ ബാലരാമപുരം മേഖലയിൽ പോയിട്ടുണ്ടോ ഇങ്ങനെ പൈസ?
അങ്ങനെ മറ്റുള്ളവർക്കൊക്കെ പറ്റിച്ചിട്ടുണ്ടോ? ഒരുപാട് പേര് ഇതൊക്കെ ചേർന്നിട്ടുണ്ട്. നമ്മളാരെയും ചേർത്തില്ല. ഞങ്ങൾക്ക് അപ്പോഴേ ഉടായിപ്പെന്ന് തോന്നി ഇവൻ്റെ സംസാരത്തിൽ. അതുകൊണ്ട് ആരെയും ഞങ്ങൾ ചേർത്തില്ല. ശൃംഖല പോലെ ഇങ്ങനെ നിർത്തി ഇങ്ങനെ അണിചേർത്തോണ്ടിരുന്നാൽ നമുക്ക് വരുമാനം വരും. നമുക്കേ പോയി. ഇനി അടുത്തവരെ കൊണ്ട് ചേർത്ത് നമുക്ക് ചതിയിൽ പെടുത്തണ്ടെന്ന് ഞങ്ങൾ ചേർന്നില്ല.
രണ്ടാമത്തെ പ്രസ്ഥാനമായ Kapra buyerzcart digital commerce private limited രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനാറിനാണ് എറണാകുളം ആർ ഒ സിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയുടെ മറവിൽ നടത്തിയ നിക്ഷേപ തട്ടിപ്പും അത്ര ചെറുതല്ല. ഇന്ത്യയിലെ മുഴുവൻ പോസ്റ്റൽ ഏരിയകളിലും ബയേഴ്സ് കാർട്ട് പിക്കപ്പ് സെന്റർ ആരംഭിക്കുമെന്നാണ് ഇവരുടെ അവകാശവാദം. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ആരംഭിച്ചതാകട്ടെ രണ്ടോ മൂന്നോ എണ്ണം മാത്രം.
നമസ്കാരം.
ആ ആ നമസ്കാരം. എൻ്റെ പേര് ലോറൻസ് എന്നാണ്. ഞാൻ ഇതൊരു വീഡിയോ കണ്ടിരുന്നു kapra gold ആൻഡ് ഡയമണ്ട്സിൻ്റെ.
ആ, പറയൂ. ആ, പറയൂ സാറേ.
ആ ആ അപ്പോൾ അത് നമ്മളൊന്ന് രണ്ട് പേര് പൈസ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ അത് സൂപ്പർ മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ഇതൊന്നും വന്നിട്ടില്ല ഇതുവരെ. ഇരുപതിനായിരം റുപ്യ ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ ഒന്ന് രണ്ട് വർഷമായി. ഇതുവരെ അതിനോട് പരാതി.
എത്ര പേരുണ്ട് സാറ്?
ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. ഞാൻ അങ്ങനെ ക്യാൻവാസ് ചെയ്തിട്ടൊന്നുമില്ല.
Sellers cart, buyers cart, Kapra gold and diamonds, ഇതിൽ ഏതെങ്കിലും തട്ടിപ്പ് പ്രസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് പണം നഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി സഹായിക്കാം. സൗജന്യ നിയമസഹായത്തിനായി ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ ഉൾപ്പെടുത്തി വിശാലമായ സൗകര്യങ്ങളാണ് First Report നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തെളിവ് സഹിതം നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. തട്ടിപ്പിന് ഇരയായ കൂടുതൽ പേരുടെ പ്രതികരണങ്ങളും ഇവരുടെ പുതിയ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിനെ കുറിച്ചുള്ള വിശദാംശങ്ങളുമായി അടുത്ത എപ്പിസോഡിലെത്താം. Kochi യിൽ നിന്നും അർജുൻ സിവനച്ച്.